ഹേ ഗൈസ്, കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയ പിന്നെ ഇല്ലേ ഒരുപാട് നാളായിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. ഏകദേശം 299 ഈ ഒരു സാധനം വളരെ വെർത്താന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരുപാട് ആൾക്കാർ റിവ്യൂ ഞാൻ കണ്ടു, പക്ഷേ നേരിട്ട് വാങ്ങിച്ച് നോക്കിയിട്ടുള്ള റിവ്യൂ ഒന്ന് പറഞ്ഞു നോക്കിയാലോ. ഇതാണ് സാധനം. മീഷോയിലാണ് കേട്ടോ സാധനം പർച്ചേസ് ചെയ്തത്. ഏകദേശം 299. 299 ഈ സാധനം വെർത്താണോ ഇല്ലയോ എന്ന് അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പൊട്ടിക്കല്ലേ. ഇന്ന് രാവിലെ മുതലേ ഒരു ഷൂട്ടുണ്ടായി. ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. സാധനത്തിന് ഒരുപാട് റിവ്യൂകളൊക്കെ ഉണ്ട്. എത്രമാത്രം വെർത്താന്ന് എന്തായാലും യൂസാക്കി നോക്കിയാലേ മനസ്സിലാവും. നിങ്ങൾ വാങ്ങിക്കണോ, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുമോ എന്നുള്ള ഫുൾ വീഡിയോ നമുക്കിതിൽ ചെക്ക് ചെയ്യാം. സോറി, വീഡിയോ അല്ല കേട്ടോ, സാധനം പ്രൊഡക്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റൊന്നും പറയണ്ട. ഒരു ഷൂട്ട് എടുക്കാൻ എത്ര ടൈം എടുക്കുന്നറിയോ? അത് ഇങ്ങനെയൊക്കെ തീർത്ത് വന്നു, അത്രയേ ഉള്ളൂ. സോറി ഗൈസ്, നഖത്തിന്റെ റിവ്യൂ എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സാധനം എത്ര നാളായി ഈ ഒരു സാധനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒറ്റ പിടുത്തത്തിൽ സാധനം വറുത്താണ് കേട്ടോ. 299 എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ചീപ്പ് സാധനമായിരിക്കും, ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ഇത് കൊള്ളാം. നല്ല ബിൽഡ് ക്വാളിറ്റി, നമ്മളെ സാധനത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്, കാണുന്ന പോലെയല്ല. ഇതിന് ചെറിയ ഇതെങ്ങനെ ഇപ്പോൾ ഓപ്പൺ ആക്കണ്ടേ, എങ്ങനെ ഓപ്പൺ ചെയ്യണ്ടേ? ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. മുമ്പിയല്ലോ നാഥാ. ആ അങ്ങനെ പറ. ഇതാ ഇതിങ്ങനെ വെക്കാം. പിന്നെ അയ്യോ കൈവിട്ട് പോയോ? ആ ഇല്ല ഇല്ല ഇല്ല, കൈവിട്ട് വെച്ചോ. നമുക്കിതാ ഇതിങ്ങനെ ഒരു കുറച്ച് ദൂരെ നിന്ന് കാണിച്ചു തരാം. ശരിക്കും ഇങ്ങനെ ഒരു സ്റ്റാൻഡായിട്ട് ഇങ്ങനെ വെച്ച് കറക്റ്റ് രീതിയിൽ ഫോൺ ഹോൾഡ് ചെയ്ത് വീഡിയോ എടുക്കാം. ഇപ്പം എന്റെ ഫോൺ അടിയില്ലെന്നറിയോ, ജസ്റ്റ് ഒരു വിൻഡോയിൽ ചാരി വെച്ചിട്ടാണല്ലേ ഇതത്. ഇങ്ങനെ മാത്രമല്ല, ഇതൊരു സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വേണ്ട, ഏകദേശം ഇതാ ഇത്ര ലെങ്ത് ഉണ്ട് ഈ സാധനത്തിന്. ഹായ് ഗായ്സ്, എന്തായാലും Again sorry. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ലിങ്ക് ഞാൻ സെൻഡ് ചെയ്യാം. എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റ് 299 എന്തായാലും വർത്താവും. അതുമാത്രമല്ല, എന്താ ഒരു പഴഞ്ചൊല്ല് പറയാൻ വന്ന്, അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണ് കേട്ടാ. ബോക്സ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ പൊളി സാധനം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. നമ്മളെ വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മളെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് മാത്രമല്ല, ഇനിയുള്ള പുതിയ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. എന്നാൽ പിന്നെ ടാറ്റാ.